ഫോണിലുണ്ടാവും.
നിങ്ങൾ എന്താണ് മിസ്റ്റർ ഓരോ അല്ലല്ല ഈ മര്യാദകേട് നിർത്ത്, ഈ മര്യാദകേട് നിർത്ത്.
ഈ കയ്യിൽ ഈ കയ്യിലിരിക്കുന്ന ഉത്തരവിനെ മാത്രമാണ് ഞാൻ ആധാരമാക്കുന്നത്. എന്ത് മര്യാദ കേട്? ഈ യു ഡി എഫിനെ എക്സോണറേറ്റ് ചെയ്യാൻ ഞാൻ ചെയ്തോ?
ആ, ഇതാണ് മനോരമ, ഇതാണ് മനോരമ, ഇതാണ് മനോരമ. ഒറ്റ മിനിറ്റ്. മൂന്ന് ദിവസം എല്ലാം നിങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമ്പോ ഒരു ഭയമില്ല, ഒരു ഭയമില്ല മിസ്റ്റർ.
ഏതാണ് മനോരമ? ഈ മടിയിൽ കനമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിനെ ഭയക്കുന്ന എന്തിനാ? എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ, പിന്നെന്താ പ്രശ്നം?
എന്താണ് പ്രശ്നം?
ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ മനുഷ്യർ വിചാരിക്കുന്ന ഒരു ഇടത്തെ കൊള്ള സ്ഥാപനമാക്കി മാറ്റി കുറെ പേർ. അത് അധികാരിവർഗം അറിഞ്ഞില്ലെങ്കിൽ അതിന് ജനത്തോട് മാപ്പ് പറയണ്ടേ?
എന്നാത്തിനാ?
ആരാധനാമൂർത്തിയായ അയ്യപ്പന്റെ ആഭരണങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സൂക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്ന മനുഷ്യർ കള്ളന്മാരായിരുന്നു. കള്ളന്മാരാണ് അവിടെ ഇരിക്കുന്നത്. അഞ്ചാറ് വർഷക്കാലം ഒരു ജനകീയ സർക്കാരിന് മനസ്സിലായില്ല, അവരത് തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ സർക്കാർ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരാണെങ്കിലും ഈ വിശ്വാസി സമൂഹത്തോട് മാപ്പ് പറയണ്ടേ?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
കോടതി ഈ ആറേഴ് വർഷക്കാലത്തെ ദേവസ്വം ബോർഡിന്റെ കാലത്തെ ഈ വലിയ തട്ടിപ്പിനെ കുറിച്ച് ഗുരുതര സംശയങ്ങൾ ഉയർത്തുമ്പോഴും ഈ I N T സിക്കാരെ ഉദ്യോഗസ്ഥർ എന്നതിൽ പിടിക്കാൻ താങ്കൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
അതെ, ഈ പുട്ടിന് പീരയിടണം താങ്കളുടെ ചോദ്യം വരുന്ന എനിക്കറിയാം. കാരണം congress ഇന്റെ പ്രതിനിധി ഏകദേശം ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോൾ താങ്കൾക്ക് ഒരു ചോദ്യമില്ല.
ഇടപെട്ടില്ലേ ഞാൻ?
രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും
ഇടപെട്ടില്ലേ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല.
ഗുരുതരമായ തെറ്റിദ്ധരിപ്പിക്കുന്ന ആരോപണം ഉന്നയിക്കുമ്പോഴും താങ്കൾക്ക് ചോദ്യമില്ല, ചോദ്യമില്ല, ഇല്ല, ഇടപെട്ടില്ല.
ഇടപെട്ടില്ലേ ഞാൻ? ഇടപെട്ടിട്ടില്ലേ?
ഞാൻ പറയട്ടെ, താങ്കളുടെ സ്ഥിരം ശൈലിയുണ്ട്.
ഇല്ല.
ഭരിക്കുന്നത് cpm ആണ്. സി പി എമ്മിന്റെ പ്രതിനിധി ഇടപെട്ടത് എന്താ?
ചോദ്യങ്ങളുള്ളവരാണ് സാർ ഇടപെടുക. അല്ലല്ല, അത് താങ്കൾക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല.
ഇടപെട്ടത് എന്താ? പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ കുറച്ചോടെ പറഞ്ഞോട്ടെ.
ഉം ഒന്ന് ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല.
ഒറ്റ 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 അതെ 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 അല്ല രാഹുൽ, അല്ല എനിക്കറിയാം, ഞാൻ ഈ മനോരമ ചർച്ചയിൽ വന്നിരിക്കുമ്പോ ഒറ്റ മിനിറ്റ്, അല്ല നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ഞാൻ ഇടപെട്ട് ചോദിച്ചില്ലേ? ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറയുമ്പോൾ ഞാൻ ഇടപെട്ട് ചോദിക്കുന്നത് താങ്കൾ കേട്ടില്ലേ? ശ്രീ ശ്രീ അരുൺ, ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല അല്ല അല്ല
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ.
താങ്കൾ എന്തിനാ ഇങ്ങനെ അസ്വസ്ഥനാവും? ഞാൻ ചോദിക്കുന്നത് ശ്രീ രാജുവിനോട്. അദ്ദേഹം മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കൗണ്ടർ ചെയ്യുന്നത് താങ്കൾ ശ്രദ്ധിച്ചില്ലേ? കേട്ടില്ലേ? ഇതിപ്പോ സ്വാഭാവികമായിട്ട് ഈ ഇത്ര ഗുരുതര സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഏതോ ഒന്നോ രണ്ടോ I N T C ബന്ധം എന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ട് ഇടപെട്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, താങ്കളുടെ കൗണ്ടറൊക്കെ എനിക്ക് മനസ്സിലാകുമല്ലോ. അയ്യപ്പദാസേ, ഈ എട്ട് മണിക്ക് ഒരു മണിക്കൂർ ഈ മനോരമയിൽ മറ്റു പല തിരക്കുകൾക്കിടയിലും വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ വേർഷൻ കൃത്യമായി പറയാൻ വേണ്ടിയിട്ടാണ്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
താങ്കൾ ഒരു ഡിഫൻസ് ഇടും, താങ്കളുടെ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ഭരിക്കുന്നത് നിങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങളോട് ചോദ്യം കൂടുതലായിരിക്കും.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
സ്വാഭാവികം.
എത്ര ചോദ്യം ചോദിച്ചാലും, ഇപ്പൊ ഒൻപത് മണി കഴിഞ്ഞ് പത്ത് മണി പതിനൊന്ന് മണി വരെ ചോദ്യം ചോദിച്ചാലും അത് പറയാൻ കരുത്തുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കുന്ന ഉപചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉത്തരത്തിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിച്ച് പല കാര്യങ്ങൾ ചോദിക്കുന്നു.
തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ഞാൻ പറയുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് ഖണ്ഡിച്ച് എന്റെ വാക്കിന്റെ ഒരു സ്ഫുടത കുറയാനും ആ ഒഴുക്ക് തടസ്സപ്പെടുത്താനും വേണ്ടി
ഈ ഖണ്ഡിച്ച് ഞാൻ മറ്റെവിടേക്കെങ്കിലും പോവല്ല ശ്രീ അരുൺ. ഈ ചർച്ച ഇന്ന് തുടങ്ങിയിട്ട് ഒൻപത് മിനിറ്റ് വരെ താങ്കൾക്ക് റിവൈൻഡ് ചെയ്യാം.
നിങ്ങൾ മണ്ടത്തരം തന്നെ ചോദിക്കുക. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഏഴ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് നിങ്ങൾ എന്തിനാ ഈ അസഹിഷ്ണുത, എന്തിനാണ് ഈ അസഹിഷ്ണുത?
ഒൻപത് മിനിറ്റോളം, ഒൻപതാണ് മനസ്സിലാക്കുന്നത്, ഒൻപത് മിനിറ്റോളം
ഓ, സഖാവ് ഉണർന്നല്ല.
ഞാൻ അസഹിഷ്ണുതയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
പറയട്ടെ, ഒറ്റ മിനിറ്റ്
താങ്കളുടെ ഒന്നാമത്തെയും രണ്ടാമത്തെ ഉത്തരത്തിൽ ഞാൻ എവിടെയെങ്കിലും ഇടപെട്ടോ? താങ്കൾ മിനിറ്റുകൾ എടുത്തല്ലേ വിശദീകരിച്ചത്? ഒരു ചർച്ച അങ്ങനെയല്ലേ സാർ? അതിനുശേഷം ഇടപെടലുണ്ടാവും.
ആ എന്നാ കൊള്ളാം.
താങ്കൾ ഈ I N T C എന്ന് പറയുമ്പോൾ ഞാൻ ഇടപെട്ട് ചോദിക്കുകയാണ്, താങ്കൾക്ക് ആ കോൺഫിഡൻസ് ഇപ്പോഴുണ്ടോ എന്ന്.
ഒറ്റ മിനിറ്റ് അല്ല ഒറ്റ മിനിറ്റ് അല്ല ഒരു
ഞാൻ താങ്കളെ ഇന്ററപ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ഇടപെട്ട് ചോദിക്കുക മാത്രമാണ്.
എനിക്ക് കൃത്യമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ട്.
കാണാൻ പോണ പൂരത്തെ പറ്റി ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല.
ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആറ് വർഷം ഏഴ് വർഷം എന്നതിലേക്ക് എന്തിയെ ചുരുങ്ങണേ? ഹൈക്കോടതിയുടെ ഉത്തരവ് എന്താ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാ.
ഒരു കൂട്ടി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
നിങ്ങൾ എന്തിനാ ഈ ഇരുപത്തിയാറ് കൊല്ലത്തെ അന്വേഷണത്തെ ഏഴ് കൊല്ലത്തേക്ക് ചുരുക്കുന്നത്?
താങ്കൾ ഈ ഉത്തരവ് വായിച്ചിട്ടുണ്ടോ?
അതിനെന്താ മനോരമയ്ക്ക് പ്രത്യേക അജണ്ട?
ഇന്ന്
രണ്ടായിരത്തി ആയിരത്തി
ഒന്നും പറയണ്ട.
അജണ്ടയിലേക്കൊന്നും പോണ്ട. താങ്കൾ ഇന്നത്തെ ഉത്തരവ് വായിച്ചിട്ടുണ്ടോ?
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഒറ്റ മിനിറ്റ്, നിങ്ങൾ കേൾക്കൂ.
ഉത്ത- ഉത്തരവ് ഉത്തരവ് മുഴുവനായി വായിച്ചിട്ടുണ്ടോ?
നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ.
അല്ല, ഉത്തരവ് മുഴുവനായി വായിച്ചിട്ടുണ്ടോ?
എന്തിനാണ്?
അങ്ങ് പറയൂ.
അല്ല, നി- മുഴുവൻ ഉത്തരവ്, ഏഴ് ഉത്തര ഇന്നത്തെ ഉത്തരവല്ലല്ലോ മിസ്റ്റർ ചർച്ച. ഏഴ് ഉത്തരവുണ്ടല്ലോ.
ഇന്നത്തെ ഉത്തരവാണ് ഈ ആറ് വർഷത്തെ ഡിസൈനിനെ കുറിച്ച് സംശയം തോന്നിപ്പിക്കുന്നത്.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കോടതിയല്ലേ? ഈ കോടതിയൊക്കെ ഞാനും കാണുന്നതാണ്.
നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഒറ്റ മിനിറ്റ്.
മുമ്പില്ലാത്ത പോലെ നിലവിലെ ബോർഡിന് മേൽ സംശയം കോടതി ജ- പറയുന്നത് ഇന്നാണ്.
അതിപ്പോ അതിനെക്കുറിച്ചല്ല മിസ്റ്റർ.
ഇതിനു മുമ്പുണ്ടോ?
അല്ല, തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അങ്ങേർക്ക് മതിഭ്രമമല്ലേ? മതിഭ്രമം.
ആ, ഇതാണ് മനോരമ, ഇതാണ് മനോരമ, ഇതാണ് മനോരമ. ഒറ്റ മിനിറ്റ്.
ഏതാണ് മനോരമ?
മൂന്ന് ദിവസം മുഖ്യമന്ത്രിയുടെ മകനെതിരെ നിങ്ങൾ വലിയ ലീഡിംഗ് വാർത്ത കൊണ്ടുവന്ന് ചർച്ച നടത്തിയില്ലേ?
അതിനൊന്നും ഇല്ല.
മനോരമ, ഒറ്റ മിനിറ്റ്. മനോരമ എന്ന് എഴുതുന്ന വാക്കിന്റെ അക്ഷരത്തിന്റെ വലിപ്പത്തെക്കാൾ കൂടുതൽ മുഖ്യമന്ത്രിയുടെ മകൻ വലിയ കുംഭകോണം നടത്തി, അവിടെ നിന്ന് അവിടെ നിന്ന് ഇ ഡി വന്നു, ഇവിടെ നിന്ന് ഇ ഡി വന്നു എന്ന് ചർച്ച നടത്തി.
ഹാൻഡ്സ് വെക്കാൻ പറ്റത്തില്ല, വെള്ളം കുച്ചാൻ പറ്റത്തില്ല, ഷഡ് ഇടാ.
നാലാം ദിവസം നിങ്ങളുടെ ചരമ പേജിന്റെ അടിയിലത്തെ കോളത്തിൽ പോലും ഒരു വാർത്ത കൊടുക്കാൻ ആ വാർത്തയുടെ ആധികാരികത നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞോ? നിങ്ങൾ കൊണ്ടുവരുന്ന വാർത്തകൾ അങ്ങനെയാ. അപ്പൊ കിഴക്ക്
നീയാണല്ലോ കോടതി.
ഇന്നത്തെ ഉത്തരവ് ഉണ്ടെങ്കിലും എന്നാണ് ഈ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് തുടങ്ങിയത്? ഏഴ് ഇടക്കാല ഉത്തരവുണ്ട്. ഇന്ന് കൃത്യമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ അന്വേഷണം നടത്താനാ പറഞ്ഞത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഭരിച്ച ഗവൺമെന്റ്, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഭരിച്ച ഗവൺമെന്റ്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ച ഗവൺമെന്റ്.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
ശ്രീ അരുൺകുമാർ, താങ്കൾക്ക് നന്നായി അറിയാം, ഇന്നത്തെ പന്ത്രണ്ട് പേജ് ഉത്തരവിൽ ഇതുവരെയുള്ള വന്ന വന്ന വെളിപ്പെടുത്തലുകൾ, അന്വേഷണങ്ങളെല്ലാം ക്രോഡീകരിച്ചിട്ടാണ് ഈ ഉന്നത അന്വേഷണത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
അവിടെ എവിടെയും ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മെൻഷനും ഇന്നത്തെ കോടതി ഉത്തരവിൽ ഇല്ല. ശ്രീ അരുൺകുമാർ, താങ്കൾ പഴയ കോടതി ഉത്തരവിനെ കുറിച്ചാണ് പറയുന്നത്, നമ്മൾ ഇന്നത്തെ സാഹചര്യം പറയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിലെവിടെയാണ് രണ്ടായിരത്തി പതിനാല്, തൊണ്ണൂറ്റെട്ട് എവിടെയാണ്, രണ്ടായിരം എവിടെയാണ്?
ഒരു ഫൈൻഡിങ്ങും അല്ല, ഒരു നിഗമനമല്ല. അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒരു ഫൈൻഡിങ്ങും അല്ല, ഒരു നിഗമനമല്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതുകൊണ്ടാണ് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന് പറഞ്ഞത്. ഈ മാധ്യമ പ്രവർത്തകർ ആരും ഹൈക്കോടതിയുടെ ചുറ്റുപാട് വരരുതെന്ന് പറഞ്ഞ് അടച്ചിട്ട കോടതിയിലേക്ക് ഈ കേസ് മാറ്റാൻ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രജിസ്റ്റർ തീരുമാനിച്ച എന്താണെന്നറിയോ?
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
നിങ്ങൾ പല ഇൻവെസ്റ്റിഗേഷൻ നടത്തും. മനോരമയ്ക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, മാതൃഭൂമിക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ എക്സ്ക്ലൂസീവായിട്ട് മറ്റ് ചാനലുകളുടെ ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങളുടെ ലേഖകൻ
ഭയക്കുന്ന എന്തിനാണ് ശ്രീ അരുൺകുമാർ?
കണക്കൊക്കെ അവന്മാർ കുത്തിപ്പൊക്കും.
അത്താണ്
മടിയിൽ കനമൊന്നുമില്ലാത്തവരാണെങ്കിൽ ഇതിനെ ഭയക്കുന്നെന്തിനാ? എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ?
ഒരു ഭയമില്ല, ഒരു ഭയമില്ല മിസ്റ്റർ.
പിന്നെന്താ പ്രശ്നം? ഈ ഇന്ന് ഇന്ന് in camera in camera proceedings നടത്തിയില്ലേ?
ഇല്ല, അത് തന്നെ കേട്ടോ, കേട്ടോ, അതാണ് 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 ഞാൻ
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
അല്ലല്ലല്ല, താങ്കൾ ഈ മീഡിയ എന്ന് പറയുന്നതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
എന്തിയെ നിങ്ങളെ നിങ്ങളോട് കേറ്റാത്ത എന്താ?
അതെന്ത് ഉത്തരവാദിത്തമാണ് cpm പോലൊരു പ്രസ്ഥാനത്തിന്റെ യുവജന നേതാവായി താങ്കൾ കാണിക്കുന്നത്?
എന്താ എന്താ കാരണം? അല്ല അല്ല അല്ല,
അല്ലെങ്കിൽ ഇയാൾ കുറെ ഉണ്ടാക്കി.
ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. സത്യം കണ്ടെത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഏറ്റവും അചഞ്ചലമായി നിൽക്കേണ്ടതാണ് മാധ്യമം.
ആ
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
അല്ലാതെ ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് നുണ തന്നെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനമല്ല മാധ്യമം.
നമുക്ക് ഇങ്ങനെ സമയം കളയാനാണെങ്കിൽ അത് താങ്കളുടെ ഡിസിഷൻ, താങ്കളുടെ ഡിസൈനാണ്. ഞാൻ ആ ഡിസൈൻ്റെ ഉള്ളിലേക്ക് കയറാൻ താല്പര്യപ്പെടുന്നില്ല.
എന്നിട്ട്
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
ഒരൊറ്റ കാര്യം നോക്കൂ, ഈ മാധ്യമങ്ങൾ ആ വഴിക്ക് വരരുതെന്നൊക്കെ പറഞ്ഞ് താങ്കൾക്ക് മാധ്യമങ്ങളുടെ മേലുള്ള പുച്ഛമൊക്കെ വളരെ എവിഡന്റ് ആണ്. എന്നാൽ ഇന്ന് വൈകിട്ട് അഞ്ചര ആറ് മണിയോട് കൂടിയിട്ട് കോടതിയുടെ ഉത്തരവ് ജനങ്ങൾക്ക് മുമ്പാകെയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നേരിട്ട് എസ് ഐ ടിക്ക് മാത്രം അയച്ചു കൊടുക്കല്ല,
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
മീഡിയക്കടക്കം ഈ ലോകത്തെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന വിധത്തിലാണ് ആ ഉത്തരവ് തന്നിരിക്കുന്നത്. അത് വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, വേറെ ഒരു ഇൻഫറൻസിന്റെയും പേരത്തല്ല, മറ്റൊരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
അതെ, ഉത്തരവ് ചർച്ച ചെയ്യാം, ഉത്തരവ് ചർച്ച ചെയ്യാം. അല്ല, ഉത്തരവ് ചർച്ച ചെയ്തോ, ഉത്തരവ് ചർച്ച ചെയ്തോ.
അതല്ലേ സംസാരിക്കുന്നത്,
കാര്യം പറയുമ്പോ കോണാമ്പൊക്കെ കാണിച്ചിട്ട് കാര്യമില്ല.
അതല്ലേ ചോദ്യം, അതേക്കുറിച്ചല്ലേ പറയുന്നത്.
അല്ല,
ഈ ഈ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഏഴ് വർഷക്കാലത്തെ കുറിച്ച് കോടതി വളരെ കൃത്യമായിട്ട് ഇത് മുഴുവൻ ഇങ്ങനെയല്ലേ, രണ്ടായിരത്തി പത്തൊമ്പത് മറയ്ക്കാനല്ലേ എന്നാണ് കോടതി ചോദിക്കുന്നത്.
ഒറ്റ മിനിറ്റ് മിസ്റ്റർ അയ്യപ്പദാസെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കോടതി
അപ്പൊ ഞാൻ പൊട്ടനാ?
രണ്ടായിരത്തി എട്ടിനെ കുറിച്ചല്ല, തൊണ്ണൂറ്റൊമ്പതിനെ കുറിച്ചല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മറയ്ക്കാനല്ലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് ചോദിക്കുന്നത് കോടതി. ഇതിലെവിടെയാണ് മുൻ സർക്കാരും ആ കാലത്തെ ബോർഡും ആ കാലത്തെ കൊള്ളയും?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും?
അല്ല, നിങ്ങൾ എക്സോണറേറ്റ് ചെയ്യ്, നിങ്ങൾ യു ഡി എഫിനെ എക്സോണറേറ്റ് ചെയ്യ്, മറ്റുള്ളവരെ എക്സോണറേറ്റ് ചെയ്യ്.
എവിടെ സാർ ഫാക്ട് വെച്ച് നിങ്ങൾ ഇല്ലെങ്കിൽ പറയൂ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്തസ്സോടെ നിങ്ങളുടെ ചാനലിൽ വന്ന് ഞാൻ പറയല്ലേ
ഞാൻ ഈ കോടതി ഉത്തരവിനെ മാത്രമാണ് ആധാരമാക്കുന്നത്.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട്.
കോടതി ഉത്തരവിനെ ഈ കയ്യിലിരിക്കുന്ന താങ്കളുടെ ഫോണിലുണ്ടാവും, ഈ കയ്യിൽ ഈ കയ്യിലിരിക്കുന്ന ഉത്തരവിനെ മാത്രമാണ് ആധാരമാക്കുന്നത്.
ഒറ്റ മിനിറ്റ്, നിങ്ങൾ എന്താണ് മിസ്റ്റർ ഓരോ അല്ലല്ല, ഈ മര്യാദകേട് നിർത്ത്, ഈ മര്യാദകേട് നിർത്ത്.
എന്ത് മര്യാദ കേട്? ഈ യു ഡി എഫിനെ എക്സോണറേറ്റ് ചെയ്യാൻ ഞാൻ ചെയ്തോ? എന്റെ ഉദ്ദേശമാണോ അത്?
നിന്റെ സമയം വളരെ മോശ.
താങ്കൾ പറയൂ, മെറിറ്റ് സംസാരിക്കൂ.
നിങ്ങ ഈ ഏഴ് ഉത്തരവ്, അതായത് അതെ ഹൈക്കോ അല്ലല്ല ഒറ്റ മിനിറ്റ്, ഹൈക്കോടതിയുടെ ഏഴിടക്കാല ഉത്തരവ് അങ്ങ് സംസാരിച്ച ഈ ഒരു മണിക്കൂർ പൂർത്തീകരിച്ച എന്തെങ്കിലും എൽ ഡി എഫിനെതിരെ കിട്ടുമെങ്കിൽ കിട്ടട്ടെ.
എന്റെ ഉദ്ദേശമാണോ അത്? ആ ഉത്തരവാണ് പ്രശ്നം സാർ. ആ ഉത്തരവാണ് നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുന്നത്. എന്തറിയോ, രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊള്ള മറയ്ക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് സംശയം കോടതി ഉന്നയിക്കുമ്പോൾ നിങ്ങൾക്ക് പഴയ ഉത്തരവിലേക്ക് പോയാലേ പറ്റൂ.
അന്തസ്സോടെ മിസ്റ്റർ അയ്യപ്പദാസ്, അയ്യപ്പദാസ്, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. അയ്യപ്പദാസ്
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ശ്രീ അരുൺകുമാർ, താങ്കൾക്ക് ബുദ്ധിമുട്ടാണ്.
അല്ല, ഇല്ല, എന്ത് സംശയമായിക്കോട്ടെ,
രണ്ടായിരത്തി പത്തൊമ്പതിലെ മറയ്ക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് കോടതി ചോദിച്ചാൽ അത് ഇപ്പോഴത്തെ സാഹചര്യ.
ആ അല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല അയ്യപ്പദാസേ, മിസ്റ്റർ അയ്യപ്പദാസേ,
അതിന് നമ്മളെന്തിനാ പഴയ ഉത്തരവ് ചർച്ച ചെയ്യുന്നത്?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
മിസ്റ്റർ അയ്യപ്പദാസേ, ഒരു സംശയമില്ല. നിങ്ങളുടെ ചാനലിൽ വന്നിരുന്ന് ഈ ചർച്ച ഓപ്പൺ ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, സത്യം കണ്ടെത്താനുള്ള പോരാട്ടത്തിന് ഈ ഗവൺമെന്റ് പൂർണ്ണ പിന്തുണ കൊടുക്കുമെന്ന് ആധികാരികമായി പറയുന്നത് സി പി എമ്മിന്റെ പ്രതിനിധി
ഞാൻ അതിനെ അക്നോളജ് ചെയ്തല്ലോ ശ്രീ അരുൺകുമാർ, ഞാൻ അതിനെ അക്നോളജ് ചെയ്തല്ലേ എന്റെ രണ്ടാമത്തെ
ഭയങ്കരം തന്നെ.
ആ, എന്നിട്ട് ഈ ഇത്തരം ചോദ്യങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാ, അതായത് എന്തെങ്കിലും കിട്ടാൻ എന്തു ആയിക്കോട്ടെ.
ഏത് ചോദ്യം? അല്ല ശ്രീ അരുൺ, ഇതൊക്കെ ഇതൊക്കെ വളരെ കഷ്ടമാണെന്ന് എനിക്ക് അങ്ങോട്ട് ഓർമ്മിപ്പിക്കാനുള്ളൂ.
ഞാൻ പറഞ്ഞത് ഏത്
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
നല്ലൊരു ഡിബേറ്ററാണ്, നല്ലൊരു ഡിബേറ്ററാണ്.
നടത്തിക്കോട്ടെ, ഹൈക്കോടതിയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ നേതൃത്വം കൊടുക്കുന്നത്.
പക്ഷേ ഈ പറഞ്ഞ പോലെ യു ഡി എഫിനെ എക്സോണറേറ്റ് ചെയ്യുക, ഞാൻ എവിടെയാണ് അങ്ങനെ ഒരു ചോദ്യം ഈ ചർച്ചയിൽ ഉന്നയിച്ചത്?
ഒറ്റ മിനിറ്റ്. അല്ല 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 അല്ല, ഇത് ഇത് മനോരമയുടെ രാഷ്ട്രീയമൊക്കെ കൈവശം വച്ചോട്ടെ.
അല്ല, എവിടെയാ? അത് താങ്കളെ തെളിയിക്കണം. ഞാൻ ആ അപ്പോഴേക്കും നിങ്ങൾ മനോരമ, ഇത് എളുപ്പമാണ് sir.
ഞാൻ ആധികാരികമായിട്ടാണ് പറഞ്ഞത്.
This is a safe passage for you to exit.
ആധികാരികമായിട്ടാണ്
ഇല്ലല്ല, ഇത് താങ്കൾക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു സേഫ് പാസേജ് ആണ്.
പറഞ്ഞത് കൃത്യമായി.
ഞാൻ എവിടെയാണ് എക്സോണറേറ്റ് ചെയ്തത് യു ഡി എഫിനെ? എന്ത് ശ്രമമാണ് നടത്തിയത്?
അല്ലല്ല അല്ലല്ല, ഒരു എക്സിസ്റ്റും ഇല്ല.
You should prove it. ഞാൻ എൻ്റെ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ.
പോലെ അങ്ങ് പറഞ്ഞല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മടിയിൽ കനമുള്ളവര് വഴിയിൽ പേടിച്ചാൽ മതി.
ഈ കള്ളന്മാരാണ് ഈ വർഷക്കാലം മുഴുവൻ ബോർഡിനെ, അയ്യപ്പന്റെ ക്ഷേത്രത്തിനെ നയിച്ചതോ തീരുമാനങ്ങൾ എടുത്തതോ കള്ളന്മാരാണെന്ന് ഈ സർക്കാർ അറിഞ്ഞോ?
അല്ല, അത് പിന്നെ
ആയിക്കോട്ടെ, ഈ ഈ ഒറ്റ മിനിറ്റ്
ലോകത്തെ വലിയ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്ന്, ഒരു ക്ഷേത്രങ്ങളിലൊന്ന്, അതിൽ ഈ കള്ളന്മാരിരുന്ന് നയിച്ചു, കട്ടോണ്ട് പോയി.
ആയിക്കോ, അതേന്നാ ഇത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഇത് ഭരണാധികാരികൾ അറിഞ്ഞോ എന്നുള്ളതാണ് ചോദ്യം. അതിങ്ങനെ ചെറിയ ചോദ്യമാവുന്നത്?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും.
ഇ- ഇല്ല, ഇവിടെ താങ്കൾ എത്ര ചുരുക്കാൻ ശ്രമിച്ചാലും ഹൈക്കോടതിയുടെ മുൻ ന്യാ- ന്യായാധിപൻ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാര്യങ്ങളാണ്.
ചുരുക്കലല്ല, അതാണ് വലുത്. This is a larger question sir. ഇതെങ്ങനെ ചുരുക്കലാവുന്നത്?
ഒറ്റ മിനിറ്റ്.
ഇതല്ലേ വലിയ ചോദ്യം.
എന്നു തീരും എന്റെ കഷ്ടം ഇന്നീ മണ്ണിലേ.
മാധ്യമങ്ങളെ പോലും കോടതി അകറ്റി നിർത്താൻ ശ്രമിച്ചത്. അങ്ങനെയുള്ള എസ് ഐ ടി ആണ് ബോർഡിനെ. അതാണ്ട് സംസ്ഥാന സർക്കാർ നിയോഗിച്ച എസ് ഐ ടി അല്ല. ഇത് ഫാക്റ്റാണ്. ഫാക്ച്വൽ അല്ലെങ്കിൽ താങ്കൾക്ക് അടുത്ത റൗണ്ടിൽ തന്നെ തിരുത്താം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.